ചാലിപ്പുറം പാടശേഖരത്തിൽ കപ്പ കൃഷി വളരെയധികം ഏക്കറുകളായിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശബ്ദം പ്രേക്ഷകർക്കായി നേരത്തെ നിങ്ങൾ ശബ്ദം പ്രേക്ഷകർക്കായിട്ട് പല വിവിധ ഐറ്റംസുകളുമായിട്ട് വന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ കപ്പ കൃഷിയുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്.
ഓക്കെ.
ഈ ഏതെല്ലാം ഐറ്റംസാണ് ചാലിപ്പുറം പാടശേഖരങ്ങളിൽ ഈ കപ്പ കൃഷി ഏതെല്ലാം മറ്റ് ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ എട്ട് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ മൂപ്പുള്ള കൃഷികളാണ് കപ്പ കൃഷികളായിട്ട് ചെയ്യുന്നത് ഇവിടെ. അതിൽ ദീവാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, സുന്ദരിയുണ്ട്, ആമക്കോടനുണ്ട്, ആമത്തോടനുണ്ട്, പല ജാതി പേരുകളിലായിട്ട് അറിയപ്പെടുന്ന പല ജാതി കൊമ്പുകളുമുണ്ട്. അത് ആറ് മാസം കൊണ്ട് മുതൽ എട്ട് മാസം വരെ അതിന് പ്രായമായിരിക്കും. എട്ട് മാസം കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പറിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
ആ ആ ഈ ആമത്തോടൻ ആമത്തോടൻ ആമക്കോടൻ ആ അത് അതാണോ ഇപ്പോൾ മാർക്കറ്റിൽ കൂടുതൽ?
ആമക്കോടൻ ആമക്കോടൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ എടവണ്ണപ്പാറ മാർക്കറ്റ് മറ്റേ കൂടുതൽ ചിലവാകുന്നതും മറ്റ് സ്ഥലങ്ങളിലേക്ക് ചിലവാകുന്നതും ചുവപ്പ് കളറുള്ള പുളയാണ്. അതായത് തൊലിക്ക് തൊലിക്ക് ചുവപ്പ് കളറുള്ള പുള ഇഷ്ടമായിട്ട് ചിലവാകുന്നുണ്ട്.
ആ ചിലവാകുന്നുണ്ട് അല്ലേ?
ആ വെള്ള കളറിന് കുറച്ച് ഡിമാൻഡ് കുറവാണ്.
ആ ഇപ്പോൾ കപ്പക്ക് മാർക്കറ്റിൽ വളരെ വില കൂടുതലാണ്. അത് വിദേശത്തേക്ക് കയറ്റി പോകുന്നതുകൊണ്ടാണോ? എങ്ങനെയാണത്?
അങ്ങനെ ഒന്നല്ല, വിദേശത്തേക്ക് മാത്രമൊന്നല്ല ഇവിടുത്തെ സാധനങ്ങൾ അധികം കയറ്റി പോകുന്നത്, അധികം കയറ്റി പോകുന്നത് ഇവിടെ തന്നെയാണ്. അത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഓരോ സീസണിനനുസരിച്ച് കപ്പ കൃഷിയുടെ വിലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഈ കൂടുതലായിട്ട് ഈ ഈ അതായത് ഈ ശബരിമല സീസണാകുമ്പോൾ കൂടുതലായിട്ട് കപ്പ കൃഷി കപ്പ ചിലവാകുന്നത് കാണാൻ കാണാവുന്നതാണ്.
ആ ആ അതാ ശബരിമല സീസണിൽ അങ്ങനെ അങ്ങനെ സീസണുകളിലെ ആ
ആ സീസണുകൾ കൂടുതലായിട്ട് ചിലവാകും, എല്ലാത്തപ്പോഴും ചിലവാകുന്നുണ്ട്. എന്നാലും കൂടുതൽ ആൾക്കാർ അതിലേക്ക് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണല്ലോ ചാലിപ്പുറം പാടശേഖരം.
അതെ അതെ.
ഇവിടെ അതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ വറ ഏത് സീസണിലും ഇത് കൃഷി ചെയ്യാം അല്ലേ?
ഈ കപ്പ കൃഷിക്ക് പിന്നെ സീസണൊന്നുമില്ല. അതായത് മഴ കൂടുതലാവുന്നല്ലെങ്കിൽ മഴ കുറവാന്നല്ല. അതായത് മറ്റേ പ്രകൃതി ദുരന്തങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളപ്പൊക്കം അങ്ങനെ വരുന്നവരാണെങ്കിൽ കപ്പ കൃഷി നശിച്ചു പോകുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ അല്ലേ?
അതെ.
അല്ല, ഈ ഒമ്പത് മാ മാസമാണോ അതിന് പ്രായം?
അത് പ്രായം എന്ന് പറഞ്ഞാൽ ആറ് മാസം ഉപയോഗിച്ചാൽ ഉപയോഗിച്ച് ആറ് മാസം മുതൽ അതിന് കേങ്ങ് കേങ്ങായി മൂന്ന് മാസം മുതൽ കേങ്ങാകുകയും അത് കഴിഞ്ഞ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പറിക്കാം.
ആണല്ലേ,
പക്ഷേ അതിനനുസരിച്ച് നമ്മളതിൽ കപ്പയിലുള്ള ആദായം കുറഞ്ഞിരിക്കും.
കുറഞ്ഞിരിക്കും.
ആ എട്ട് മാസമാണ് അതിൻ്റെ പ്രധാന ഉൽപ്പാദനം.
ഇതിപ്പോൾ മാർക്കറ്റിൽ നിന്ന് ആൾ കച്ചവടക്കാർ ഇവിടെ നേരിട്ട് വരികയാണോ, നിങ്ങൾ മാർക്കറ്റിൽ അവിടെ കൊണ്ടുകൊടുക്കുകയാണോ ചെയ്തത്? എങ്ങനെ?
നമ്മൾ കൊണ്ടുകൊടുക്കുന്നതല്ല, കൂടുതലായിട്ടും ഇവിടെ വണ്ടി വണ്ടി ടീം ഇവിടെ വരും. പല സ്ഥലങ്ങളിലെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, അവർ എക്സ്പോർട്ട് ചെയ്യും.
ആ എക്സ്പോർട്ട് ചെയ്യും അല്ലേ?
അതെ.
ഇത് ഇപ്പോൾ പൂളപ്പൊടി അതുപോലെ അങ്ങനെയുള്ള ഐറ്റംസ്
പൂള ചിപ്സ് ചിപ്സ് കാര്യ കാര്യങ്ങൾ പൂള അധികമായിട്ട് ഈ കപ്പ പോകുന്നുണ്ട്. കപ്പ ഇവിടെ അവിടെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ തന്നെ ഇവിടെ എടവണ്ണപ്പാറ മറ്റേ വേറെ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഇത് ഈ ചിപ്സ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടേക്കും കപ്പ പോകാറുണ്ട്.
കപ്പ പോകാറുണ്ട് അല്ലേ? ഇപ്പോൾ ശരിക്കും നേരത്തെ ഇവിടെ ഈ കപ്പ കൃഷിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇതിൻ്റെ ഉൽപ്പാദന ചെലവ് എങ്ങനെയാണ്?
ഉൽപ്പാദന ചെലവ് ഏറ്റവും കൂടുതൽ കുറഞ്ഞ ലോ പ്രൈസാണ് ഇതിന് വരുന്നത്.
ആ
പാട്ടവും പിന്നെ നമുക്ക് രണ്ട് ഒന്ന് രണ്ട് രീതിയിലുള്ള വളപ്രയോഗവും ചെയ്ത് കഴിഞ്ഞാൽ കപ്പ കൃഷിയുടെ പണികൾ കഴിഞ്ഞിരിക്കും.
ആ ആ ആ.
ആ ഇത് സാധാരണഗതിയിൽ പിന്നെ എന്തെല്ലാം വളങ്ങളാണ് ഇത് ഉപയോഗിക്കുക? അല്ലെങ്കിൽ ജൈവവളം തന്നെ ഉപയോഗിക്കാം അല്ലേ?
അതായത് കൂടുതൽ ജൈവ ജൈവവളങ്ങൾ തന്നെ ഉപയോഗിച്ച് കൊടുത്താൽ മതി. കപ്പ കൃഷി അങ്ങനെ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതില്ല. നമ്മളൊരു ഒരു പ്രാവശ്യം വാഴ കൃഷി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള വളങ്ങൾ അതിൽ തന്നെ ഉണ്ടാവും.
ഇപ്പം നമ്മുടെ വീട് ഇപ്പോൾ ഈ വീടുകളിലൊക്കെ നമുക്കിത് ചെയ്തുകൂടെ? എങ്ങനെ ഈ
വീട്ടിൽ തീർച്ചയായും ചെയ്യാവുന്നൊരു കാര്യമാണ് കപ്പ കൃഷി. നമുക്ക് ഒരു ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് ഒരു കൊമ്പ് പോലെ ഒന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി. കുറച്ച് കോഴിക്കാട്ടോ അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കപ്പ സൂപ്പറായിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് മൊബൈലിൽ കുത്തി കളിക്കുന്നതിന് പകരം ഇങ്ങനെ
ഉണ്ടോ? അങ്ങനെ നമുക്ക് ഏറ്റവും അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ സാധനം ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങളെ വീട്ടിലും തൊടിയിലും പാടത്തും കൃഷിയിലും എല്ലാ സ്ഥലങ്ങളിലും കപ്പ ഏതാണ്ട് സ്ഥലങ്ങളിലൊക്കെ കപ്പുണ്ട്.
ആ, സ്ഥലം ഗ്യാപ്പുള്ളിടത്തൊക്കെ ഇത് ചെയ്തു.
അത് ഇതേണ്ടിയും
ആ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീട് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് വീട് ചാക്കിൽ ഒരു ഒരു കപ്പ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ
കുറച്ച് കഴിയുന്നുണ്ടെങ്കിൽ ഒരു മണ്ണും കുറച്ച് ചാണകപ്പൊടിയുമാണ് മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് അതിലേക്ക് ഒരു കൊമ്പ് മുറിച്ചിട്ട് ആ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ ഇനി കുംഭമാസം കഴിഞ്ഞ് കുംഭമാസം ഒക്കെ വരുന്ന സമയത്തിൽ അത് തെളിക്കുന്നൊരു മാസമാണ് കുംഭമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ടൈമിൽ കുത്തി കഴിഞ്ഞാൽ നമ്മൾ വർഷത്തെ പറിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
ആ
അപ്പം വർഷത്തെ കുറച്ചുകൂടി അതിൻ്റെ ഇപ്പോൾ വീട്ടിലാകുമ്പോൾ കുറച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഒരു വലിയ ചാക്ക് വലിയ ചാക്ക് തന്നെ വേണം ഏകദേശം.
വലിയ ചാക്ക് എന്ന് പറഞ്ഞാൽ ഒരു സിമൻറ്റ് ചാക്കിൽ അത്യാവശ്യം ഉണ്ടായത് അത് അത് വളരാനുള്ളൊരു സംവിധാനമുള്ള മണ്ണിൽ അത്ര വേണം. കപ്പ കിഴങ്ങ് എത്രത്തോളം വളരുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ആലോചിച്ച് ഞാനൊക്കെ പറിക്കുന്ന ഇപ്പോൾ ഇപ്പോൾ ഈ കപ്പക്കൊക്കെ അഞ്ച് കിലോ ആറ് കിലോ വെയിറ്റ് കിട്ടും.
ആ കിട്ടൂലേ?
ആ
ഇപ്പോൾ മാർക്കറ്റിൽ കപ്പയ്ക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ വാങ്ങുന്നത് മുപ്പത് രൂപ.
മാർക്കറ്റ് നമ്മൾ വാങ്ങുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ വരെ പോലെ പോകും നമുക്ക് കിട്ടുന്നത്. എന്നാലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് ഒക്കും.
ആ ഓക്കെ അല്ലേ?